ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ സി പി I എമ്മിനും കോൺഗ്രസിനും ഇരട്ടത്താപ്പെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് റിപ്പോർട്ടറിനോട്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം പ്രമേയമാക്കി മൊയ്തു താഴത്ത് സംവിധാനം ചെയ്ത ടി പി അൻപത്തിയൊന്ന് വെട്ട് എന്ന സിനിമയ്ക്ക് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് അനുവാദം നൽകാത്തവരാണ് സി പി ഐ എം. ഇപ്പോഴെങ്കിലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ സി പി ഐ എമ്മിന് ധൈര്യമുണ്ടോ എന്ന് സി രഘുനാഥ് വെല്ലുവിളിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഭീഷണി കൊണ്ട്, ഡിവൈഎഫ്ഐക്കാരുടെ ഭീഷണി കൊണ്ട് സ്വന്തം നാട്ടിൽ നിന്ന് ഒളിച്ചോടി വേണ്ട വരേണ്ടി വന്ന ഒരു സാഹചര്യമുള്ള ഒരു സംവിധായകനുള്ള നാട്ടിൽ നിന്നാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. പാവപ്പെട്ട മൊയ്തു താഴത്തിനെ സംരക്ഷിക്കാൻ ഇവർ തയ്യാറാവട്ടെ. എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ടി പി അമ്പത്തൊന്ന് വെട്ട് എന്ന് പറയുന്ന സിനിമ പൊതുരംഗത്ത് പ്രദർശിപ്പിക്കാൻ നിങ്ങൾ സിനിമ ടാക്കീസ് അടക്കമുണ്ടാക്കണം. ഡിവൈഎഫ്ഐക്കാരൻ നാളെ എമ്പുരാൻ്റെ കട്ട് ചെയ്തപ്പെട്ട സെൻസർ ചെയ്ത ഭാഗവുമായിട്ട് പ്രദർശിപ്പിക്കാൻ ഇറങ്ങും. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. കോൺഗ്രസ്സുകാർ ഇറങ്ങും. അത് ഇറങ്ങുന്നത് പോലെ ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ട് എന്നുള്ള സിനിമ പ്രദർശിപ്പിക്കാൻ നാഴികക്ക് നാൽപ്പത് വട്ടം അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനും അതിനു കൂടെ പിടിക്കുന്ന കോൺഗ്രസ്സുകാരനും തയ്യാറാക്കണമെന്ന് എനിക്ക് പറയാം. പുതിയ നിങ്ങൾ പൊതുവേദിയിൽ പ്രദർശിപ്പിക്കട്ടെ, അതിൻ്റെ കടബാധ്യതകൾ തീർക്കാൻ നിങ്ങൾ തയ്യാറാകട്ടെ. ഒരു കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ കടം കയറി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സംവിധാനം രക്ഷപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകട്ടെ.
അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, എമ്പുരാനെ പിന്തുണച്ചുകൊണ്ട് എമ്പുരാനിൽ സംഘപരിവാർ നടത്തുന്ന സമ്മർദ്ദത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് മുന്നിലേക്കല്ലേ ഈ ചോദ്യം ഇപ്പോൾ സി രഘുനാഥ് തൊടുത്തിരിക്കുന്നത്?
സുജയ, തീർച്ചയായും. അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള സി രഘുനാഥിന്റെ പ്രതികരണം പുറത്തേക്ക് വരുന്നത്. സി രഘുനാഥ് പറയുന്നത് ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസുമായി അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിഷയം പ്രമേയമാക്കി മൊയ്തു താഴത്ത് സംവിധാനം ചെയ്തിട്ടുള്ള ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമ തിയേറ്ററുകളിൽ പ്രദർശന അനുമതി തേടിയ ഘട്ടത്തിൽ അല്ലെങ്കിൽ അതിന് തയ്യാറെടുത്ത ഘട്ടത്തിൽ സി പി ഐ എമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരാണ് അത് തടസ്സപ്പെടുത്തുകയും തിയേറ്റർ ഉടമകൾക്കെതിരെ വലിയ രീതിയിലുള്ള ഈ സിനിമ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഭവിഷ്യത്തുകൾ ഉണ്ടാകുമെന്നുള്ള ഭീഷണി നടത്തി നിർമ്മാതാക്കളെയും അതുപോലെ തന്നെ തിയേറ്റർ ഉടമകളെയുമെല്ലാം ഈ സിനിമാ പ്രദർശനത്തിൽ നിന്നും പിൻവലിക്കുന്ന നടപടികൾ ഉൾപ്പെടെ ഉണ്ടാക്കിയത്. അപ്പോൾ അത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിക്കുന്നവർ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കണം. അത് എല്ലാ വിഷയത്തിലും ഒരുപോലെ ആയിരിക്കണം അവരുടെ നിലപാട് എന്നുള്ളതാണ് സി രഘുനാഥ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്ക് ഈ ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ അതിന് സംരക്ഷണം നൽകാൻ ധൈര്യമുണ്ടോ എന്നുള്ള വെല്ലുവിളിയോടുകൂടി തന്നെയാണ് സി രഘുനാഥ് ഇങ്ങനെയൊരു പ്രതികരണം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രാഷ്ട്രീയ വിമർശനങ്ങളാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങളാണ് നടത്തുന്നത്. എമ്പുരാൻ സിനിമയിൽ വിദ്വേഷങ്ങൾ, അതായത് പര
ഓക്കെ അർജുൻ, തുടരൂ.